റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുട്ടിന്റെ ഏറ്റവും കരുത്തനായ എതിരാളി. അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ തരംഗം സൃഷ്ടിച്ച നേതാവ്. 2013 മോസ്കോ മേയറാകാൻ മത്സരിച്ചു. പ്രക്ഷോഭ വിരുദ്ധ നിയമങ്ങളുള്ള റഷ്യയിൽ പുട്ടിനെതിരെ പതിനായിരങ്ങളെ തെരുവുകളിൽ അണിനിരത്തിയ പോരാളി. തീവ്രവാദ ബന്ധം ആരോപിച്ച് ഭരണകൂടം 2021 അദ്ദേഹത്തിനെതിരെ കേസ് തുടർന്ന് ജയിലിൽ. പറയുന്നത് പുട്ടിന് നേരെ കൈയുയർത്തിയ ഒരേ ഒരു നേതാവ് alexei navalny. ജയിൽവാസം തുടർന്ന അദ്ദേഹം എങ്ങനെ കൊല്ലപ്പെട്ടു? ഇതിന് പിന്നിൽ ആര്? പുട്ടിനോ അതോ കിങ്കരന്മാരോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുട്ടിന്റെ ഏറ്റവും കരുത്തനായ എതിരാളി എന്നാണ് alexei navalny അറിയപ്പെടുന്നത് തന്നെ. 1976 ജൂൺ 4-ന് മോസ്കോയിലാണ് ജനനം. 2000 2007 വരെ യോബ്ലോക്കോ പാർട്ടിയിൽ അംഗമായിരുന്ന അദ്ദേഹം 2012 Russia of the future party സ്ഥാപിച്ചു. 2013 മോസ്കോ മേയറാകാൻ മത്സരിച്ചെങ്കിലും പുടിന്റെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി ആയിരുന്നു ജയം ഏറ്റുവാങ്ങിയത്. അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ തരംഗം സൃഷ്ടിച്ചു. പ്രക്ഷോഭ വിരുദ്ധ നിയമങ്ങളുള്ള റഷ്യയിൽ പുടിനെതിരെ പതിനായിരങ്ങളെ തെരുവുകളിൽ അണിനിരത്താൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. 2018 പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പദ്ധതി ഇട്ടെങ്കിലും ക്രിമിനൽ കേസുകളുടെ പേരിൽ അദ്ദേഹത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. റഷ്യൻ ഉദ്യോഗസ്ഥർക്ക് എതിരെ അന്വേഷണം നടത്തിയിരുന്ന ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ എന്ന നവാൽനിയുടെ NGOയെ തീവ്രവാദ ബന്ധം ആരോപിച്ച് ഭരണകൂടം 2021 നിരോധിക്കുകയും ചെയ്തു. മോസ്കോയ്ക്ക് കിഴക്കുള്ള വ്ളാഡിമിറിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന നവാൽനിയെ ഡിസംബറിൽ ആണ് യമലോ നെനറ്റ്സിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റുന്നത്. പോളാർ വുൾഫ് എന്നറിയപ്പെടുന്ന ഇവിടം റഷ്യയിലെ ഏറ്റവും കുപ്രസിദ്ധവുമായ ജയിലുകളിൽ ഒന്നാണ്. മാർച്ചിൽ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് നവാൽനിയുടെ മരണം അറിയപ്പെടുന്നത്. അഞ്ചാം തവണ ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് മത്സരിക്കുന്ന പുടിന് വലിയ എതിരാളികളില്ല. 2020 ഓഗസ്റ്റ് 20-ന് സൈബീരിയയിലെ ടോംസ്കിൽ നിന്ന് മോസ്കോയിലേക്കുള്ള വിമാനയാത്രയ്ക്കിടെ navalny ബോധരഹിതനായി. അതീവ ഗുരുതരാവസ്ഥയിൽ കോമയിലായ navalny ജർമ്മനിയിലെ ചികിത്സയിലൂടെ രക്ഷപ്പെടുകയായിരുന്നു. മാരകവിഷമായ നോവിചോക്ക് നവാൽനിയുടെ ഉള്ളിൽ എത്തിയെന്ന് ജർമ്മൻ ലാബ് കണ്ടെത്തി. വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹം ഒരു കപ്പ് ചായ കുടിച്ചിരുന്നു. ഇതിൽ വിഷം ചേർത്തത് ആകാമെന്നും പുടിന്റെ അറിവോടെയാണെന്നും ആരോപണം ഉയർന്നു വന്നു. 70കളിലും 80കളിലും സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ചെടുത്ത നാഡീവ്യവസ്ഥയെ തകർക്കുന്ന അപകടകാരിയായ നെർവ് ഏജന്റാണ് നോവിചോക്ക്. 2012 കിറോവ് ഒബാസ്റ്റിൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്ന് തടിമോഷണത്തിന് ഗൂഢാലോചന നടത്തി എന്നത് മുതൽ നിരവധി ക്രിമിനൽ കേസുകളാണ് നവാൽനിയുടെ പേരിൽ ഉണ്ടായിരുന്നത്. പലതവണ ജയിലിലാവുകയും ചെയ്തിരുന്നു. 2018 ശേഷം കുരുക്ക് മുറുകുകയായിരുന്നു. വധശ്രമത്തെ അതിജീവിച്ച് 2021 റഷ്യയിൽ തിരിച്ചെത്തിയ ഉടൻ അദ്ദേഹം ജയിലിലാവുകയായിരുന്നു. നേരത്തെ ലഭിച്ച ഒരു ജയിൽ ശിക്ഷയുടെ പരോൾ മാനദണ്ഡം ലംഘിച്ചതായിരുന്നു കാരണം. ഇതിനിടെ വഞ്ചനാ കുറ്റത്തിന് അടക്കം 11.5 വർഷത്തെ തടവ് ലഭിച്ചു. തീവ്രവാദ സംഘടന സ്ഥാപിച്ച് ധനസഹായം നൽകിയെന്ന പേരിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ 19 വർഷം കൂടി ശിക്ഷ അനുഭവിച്ചു.
നവാൽനിയെ അടിച്ചമർത്തുന്നതിനെതിരെ US-ഉം യൂറോപ്യൻ യൂണിയനും UN-ഉം രംഗത്തെത്തുകയുണ്ടായി. കുറ്റങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഇവർ വിലയിരുത്തുകയും ചെയ്തു. ജയിലിൽ വെച്ച് നവാൽനിയെ അജ്ഞാത രോഗം പിടിമുറുക്കിയെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വിഷവസ്തു അദ്ദേഹത്തിന്റെ ഉള്ളിലെത്തിയോ എന്ന് സംശയം അനുയായികൾ ഉന്നയിച്ചു. കഠിനമായ വയറുവേദന അനുഭവപ്പെട്ടപ്പോൾ ഒരു അജ്ഞാത മരുന്ന് ജയിൽ ഡോക്ടർമാർ നവാൽനിക്ക് കുത്തിവച്ച് എന്ന് കഴിഞ്ഞ ഏപ്രിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകർ പറയുന്നു. നവാൽനിയുടെ മരണം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സഹായികളോ അമ്മയോ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് navalny അവസാനമായി പുറംലോകം കണ്ടത്. കോടതിയിൽ നടക്കുന്ന വിചാരണയ്ക്ക് ഇടയായിരുന്നു ഇത്. തന്റെ മകൻ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചിരിപ്പുണ്ടെന്ന് നവാൽനിയുടെ അമ്മ പറയുന്നു. റഷ്യൻ മാധ്യമമായ നൊവായ ഗസറ്റയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഫെബ്രുവരി 12-നാണ് അവസാനമായി navalny അമ്മ കണ്ടത്. എനിക്ക് ഇക്കാര്യത്തിൽ അനുശോചനങ്ങൾ ആവശ്യമില്ല, ഞാൻ അവനെ ജയിലിൽ വെച്ച് കണ്ടതാണെന്നും അവർ പറയുകയായിരുന്നു. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ എന്നത് വരും നാളുകളിൽ കാണാം.